ഞാൻ നജ്ലയെ സഹായിച്ചു, അതല്ലെങ്കിൽ ഞാൻ നജ്ലയെ കുറ്റം പറഞ്ഞില്ല. നിന്റെ യോഗ്യത നീ ആദ്യം തെളിയിക്കുക, എന്നിട്ട് നീ ആമിനത്താടെ ചാനലിൽ വന്ന് കുറ്റം പറയാം. എനിക്ക് അതിന് പോലും അറപ്പ് തോന്നുക, അറപ്പ്, സത്യമായിട്ടും അറപ്പ് തോന്നുകയാണ്. അതുകൊണ്ട് നിന്റെ വീട്ടിലേക്ക് വരും ഞാൻ, തീർച്ചയാണിത് സത്യമായ കാര്യം. നിന്റെ വീട്ടിലേക്ക് വന്നിട്ട് നിന്റെ കുടുംബക്കാരോട് ഞാൻ ചോദിക്കും. അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആമിന ഷമീർ. എനിക്കും എൻ്റെ കുടുംബത്തിനും സുഖം, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുറച്ച് നാളുകളായിട്ട് എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടേതായ വീട്ടിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, മരുമകളുടെ പ്രസവവും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലാണ്, ഇപ്പോഴും തിരക്കിലാണ്. കുറച്ച് ദിവസം നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒന്ന് വിട്ട് നിന്നപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ കൂടെ നടക്കണ്ടേ, നമ്മൾ അറിയുന്നില്ല കേട്ടോ. നമ്മൾ കാണാത്തതും അറിയാത്തതുമായ കാര്യങ്ങൾ നമുക്ക് പറയാനൊട്ട് താല്പര്യവുമില്ല, അതുകൊണ്ട് നമ്മൾ പറയാറുമില്ല. നമ്മളൊരു യൂട്യൂബർ എന്ന നിലയ്ക്ക് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഒരു യൂട്യൂബർ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകളെ മൊത്തത്തിൽ കുറ്റപ്പെടുത്തുക, ആളുകളുടെ ഇടയിൽ പരസ്പര വിരുദ്ധമായ ധാരണകൾ ഉണ്ടാക്കുക, പരസ്പരം കല്ലെറിയുക, ഇങ്ങനെയുള്ളൊരു ധാരണയോട് എനിക്ക് ഒട്ടും യോജിപ്പില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ആരുടെയും കുറ്റം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഇടാറില്ല. ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുക എന്നുള്ളത്, ഞാൻ റിയാക്ട് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, എനിക്കിഷ്ടമില്ലാത്ത പറഞ്ഞാൽ എൻ്റെ മനസാക്ഷിക്ക് ശരിയല്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നു. അത് ഒരു വ്യക്തിയെയും വ്രണപ്പെടുത്താവുന്ന ഒരു വീഡിയോയും ഞാൻ ചെയ്യാറില്ല. അവർ പറയുന്ന ചില സ്റ്റേറ്റ്മെൻറ്റുകൾ ശരിയല്ല, അത് അങ്ങനെയല്ല, അത് ക്ലിയർ അല്ലല്ലോ എന്നെനിക്ക് തോന്നുമ്പോൾ ആ ഒരു സംശയം ഞാൻ പൊതുജനങ്ങളിലേക്ക് പറയാറുണ്ട്. അതിനെ വേണ്ടുന്നതായ രീതിയിലുള്ള മറുപടികളും കാര്യങ്ങളൊക്കെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യും, ഒരു പരാതിയുമില്ല. പക്ഷേ കുറച്ച് നാളുകളായി നിരന്തരം നമ്മളെ വേട്ടയാടുന്ന ഒരു ഒരു I D ഉണ്ട്. I D വേറെ ഒന്നുമല്ല, ഷെമി ഷാം എന്ന് പറഞ്ഞ ഒരു I D ആണ്. പക്ഷേ ഇസ്ലാമികമായ നാമധരണം നാമധരണമാണെങ്കിലും ഒന്നിലും പെടാത്ത, ഒട്ടും തന്നെ സാംസ്കാരികത ഇല്ലാത്ത, എന്തെന്നാ പറയാന്ന് എനിക്കറിയില്ല. ഞാൻ അവരെ എങ്ങനെ ഇതിനകത്ത് വ്യക്തമാക്കണമെന്നും എനിക്കറിയില്ല. കുറേ നാളുകളായി നിരന്തരം എന്നെ വേട്ടയിടുന്നു. അത് എനിക്ക് വേണ്ടിയുള്ള അമ്പുകളൊന്നുമല്ല, എനിക്കത് നല്ലപോലെ അറിയാം. ഞാൻ നജ്ലയെ സഹായിച്ചു, അതല്ലെങ്കിൽ ഞാൻ നജ്ലയെ കുറ്റം പറഞ്ഞില്ല എന്നതാണ് എൻ്റെ പേരിലുള്ള കുറ്റം. ഞാൻ പറയുന്നത് എനിക്കൊരാളെ സഹായിക്കാനോ അല്ലെങ്കിൽ എനിക്കൊരാളെ വെളുപ്പിക്കാനോ അല്ലെങ്കിൽ എനിക്കൊരാളെ എന്താ പറയുക വിഷമങ്ങൾ തീർക്കാനൊന്നും കഴിയില്ലെങ്കിലും ഞാൻ ഒരാളെ കുറ്റം പറയരുത് അല്ലെങ്കിൽ ഒരാളെ വേദനിപ്പിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു ചെറിയ സംസ്കാരം എനിക്കുണ്ട്. ഒരു ചെറിയ ഒരു സന്മനസ്സ് എന്ന് തന്നെ പറയാം. അത് വലിയൊരു വിവാകാരമായ ഒരു മനസ്സാണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നൊന്നുമില്ല. പക്ഷേ ഇവർ നിരന്തരം നമ്മുടെ വീഡിയോകൾക്കടിയിൽ വന്നുകൊണ്ട് കുറ്റപ്പെടുത്തലുകളും നിങ്ങൾ അവരെ വിളിപ്പിച്ചു ഇവരെ വിളിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ വ്യക്തമായ തെളിവുകൾ അവരിലില്ലാത്തത് കൊണ്ടും അത് വ്യക്തമല്ല എന്ന് നമുക്ക് ബോധ്യമുള്ളത് കൊണ്ടും നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാറില്ല, നമ്മളവരെ മൈൻഡ് ചെയ്യാറില്ല. പിന്നെ ചില സമയങ്ങളിൽ ഇവരെ കിളവി തള്ള അത് ഇത് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഇത്തരം ഭാഷകൾ ചില നാടുകൾക്ക് അഭിമാ എന്താ പറയുക അഭികാമ്യമാണ്. പക്ഷെ ഞങ്ങളുടെയൊക്കെ നാടുകളിൽ കൾച്ചർലെസ് ആളുകളാണ് ഇങ്ങനെ സംസാരിക്കുക എന്ന് ഞാൻ പറയാറുണ്ട്. അത് സ്വാഭാവികം അല്ലേ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൾച്ചറാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ ധാരണകളും നമ്മുടെ പെരുമാറ്റ രീതികളും നമ്മുടെ സംസാര രീതികളിലും അത് തെളിഞ്ഞ് കാണാം. പക്ഷേ ഈ വ്യക്തിയുടെ കയ്യിൽ ഒട്ടും തന്നെ നമുക്കത് ഫീൽ ചെയ്യാറില്ല. അപ്പോൾ അത്തരത്തിൽ ഇത് തെളിയിക്കാൻ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ഒരു മെസ്സേജ് ഒരു മെസ്സേജ് ഇവർ മറ്റുള്ള ഐ ഡീസിൽ പോയിട്ട് ചെയ് മറ്റുള്ള എന്താ പറയുക യൂട്യൂബേഴ്സിൻ്റെയൊക്കെ അടിയിൽ പോയിട്ട് ഇടുന്നതാണ് കേട്ടോ. അവർക്ക് വേണ്ടപ്പെട്ട ചില ആളുകളുണ്ട്. കാരണം അരം പ്ലസ് അരം കിന്നരം എന്ന് പറയുന്ന മാതിരി ഇനം ഇനത്തിൽ ചേരും, അരണ്ട വെള്ളത്തിൽ ചേരും എന്ന് പറഞ്ഞ മാതിരി ഇവർ തമ്മിൽ കൂട്ടാളികളാകുന്ന ഇവർക്ക് ചേരാവുന്ന ചില ആളുകളുണ്ട്. കാരണം ഫേക്ക് I D ആണെങ്കിൽ ഫേക്ക് I D, അതല്ലെങ്കിൽ തൻ്റെ സ്വന്തം പേരല്ലെങ്കിൽ സ്വന്തം പേര്, അല്ല അങ്ങനെയൊക്കെ വരുന്ന കുറച്ച് ആളുകൾ അവരുടെ കൂടെ നിന്നുകൊണ്ട് അവരുടെ വീഡിയോകൾക്ക് അടിയിൽ പോയിട്ടും നമ്മളെ കുറ്റപ്പെടുത്തുന്നു. കാരണം നമ്മുടെ ഐഡിയിൽ വന്ന് അവർക്ക് നമ്മളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള ആളുകൾ വേണ്ട. അതുകൊണ്ട് തന്നെ നമ്മൾ അവരെ അങ്ങ് റിമൂവ് ചെയ്ത് മാറ്റി നിർത്തി. അതുകൊണ്ട് ഇവർ പോയിട്ട് മറ്റുള്ള യൂട്യൂബേഴ്സിൻ്റെ അടിയിലൊക്കെ പോയിട്ട് പോയി കമൻ്റ് ഇടും. ഏ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേജോവധം ചെയ്യുക, ഇത് മാത്രമേ അവരുടെ ഉദ്ദേശമുള്ളൂ. അപ്പം നമ്മളിത് നമ്മളിവരുടെ വീഡിയോസ് കാണാൻ പോകാത്തതുകൊണ്ട് നമ്മളിത് അറിയുന്നുമില്ല. പക്ഷേ നമ്മളെ ഇഷ്ടപ്പെടുന്ന ചില ആളുകളുണ്ട്. അവരതിനെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിലേക്ക് വിട്ടുകൊണ്ട് എന്താണിത് എന്നൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. ആ ചോദ്യചിഹ്നത്തിന് ഉത്തരം കൊടുക്കേണ്ട ബാധ്യത എനിക്കുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ ഫോൺ നമ്പറുകൾ എനിക്ക് അറിയില്ലാത്തത് കൊണ്ടും ഞാൻ എന്തായാലും അത് സോഷ്യൽ മീഡിയയിൽ തന്നെ വ്യക്തമാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അവരുടെ ഒരു എന്താ പറയുക കമൻറ്റാണ് ഞാനിവിടെ വായിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ആ കമൻറ്റ് ഇവിടെ വായിച്ചു കേൾപ്പിക്കാം. മല്ലിയും മുളകും Amina Thrissur ഒരു സൈലന്റ് കില്ലറാണ്. അതാണ് എനിക്ക് വ്യക്തമാവാത്തത്. ഞാൻ സൈലന്റ് ആയിട്ട് ആരെയാണ് കൊന്നത് അല്ലേ? ഞാനൊരു സൈലന്റ് കില്ലറാണെങ്കിൽ ഒന്നുകിൽ ഇവളുടെ ആങ്ങള എൻ്റെ ഭർത്താവായിരിക്കണം അല്ലേ? അല്ലെങ്കിൽ എൻ്റെ ആങ്ങള ഇവളുടെ ഭർത്താവായിരിക്കണം. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊരു അല്ല ഒരു പാലട്ടാൽ നമുക്ക് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും ഒപ്പല്ലേ? അപ്പൊ ഇങ്ങനെ യാതൊരു ബന്ധവും ഞങ്ങൾ തമ്മിലില്ല. ഇത് മാത്രമല്ല, എനിക്ക് ഈ വ്യക്തിയെ അറിയാം സോഷ്യൽ മീഡിയയിലൂടെ മാത്രമാണ്. എൻ്റെ വീഡിയോയ്ക്ക് അടിയിൽ വന്ന ബാഡ് കമൻ്റ് ഇടുന്ന ഒരാൾ, ഞാൻ ലൈവ് നടത്താൻ തുടങ്ങിയപ്പോൾ എൻ്റെ അടിയിൽ വന്നുകൊണ്ട് കുറേ കാര്യങ്ങളായിട്ട് ഭയങ്കരമായിട്ട് സിമ്പിളായിട്ട് സംസാരിച്ചിരുന്ന ആൾ, അത് കഴിഞ്ഞൊരു സുപ്രഭാതത്തിൽ ഇവരുടെ എതിരാളി എൻ്റെ ലൈവിലേക്ക് വന്നപ്പോൾ ഞാൻ അവരെ ചീത്ത പറഞ്ഞില്ല, ഞാൻ അവരെ കുറ്റം പറഞ്ഞില്ല, ഞാൻ അവരെ കരയിപ്പിച്ചില്ല. ഇതാണ് ഇവരെൻ്റെ പേരിൽ തരുന്ന ആരോപണങ്ങൾ കേട്ടോ. അപ്പോൾ ഇവർക്ക് പറയാനുള്ളത് ഞാൻ സൈലന്റ് കില്ലറാണ് എന്ന് തെളിയിക്കാനുള്ള തൻ്റെ ഇടം ഇവൾക്കുണ്ടെങ്കിൽ ഇവൾ വരട്ടെ. അതിനുള്ള തൻ്റെ ഇടം ഇവളുടെ കയ്യിൽ അവശേഷിക്കുന്നുവെങ്കിൽ അവളുടെ ആവനാഴിയിൽ ഏതമ്പ് വേണമെങ്കിലും എടുത്ത് അവൾ പ്രയോ പ്രയോഗിച്ചോട്ടെ. അവൾക്ക് പറയാം ഞാൻ ഏത് നിലയ്ക്ക് ആരെയാണ് സൈലന്റ് കില്ലിംഗ് നടത്തിയെന്ന് വ്യക്തമായി തെളിയിക്കാൻ കഴിയില്ലെങ്കിൽ എൻ്റെ പേരെടുത്ത് കൂട്ടിച്ചേർത്ത് പറയാനായിട്ട് യാതൊരു യോഗ്യതയും നിനക്കില്ല. നിനക്കുണ്ടാകാം അല്പം പണത്തിൻ്റെ പത്രാസ് ഉണ്ടാവും, അല്ലെങ്കിൽ നിന്റെ എനിക്ക് റഹ്മാൻ എന്താ പറയേണ്ടതെന്ന് പോലും എനിക്കറിയുന്നില്ല. പണത്തിന്റെ ഹുങ്ക് ഒന്നിനുമാവില്ല എന്ന് തെളിയിച്ച പല കാര്യങ്ങളും നമ്മളെ ചുറ്റുപാടുകളിലൂടെ നമ്മൾ വീക്ഷിക്കാറുണ്ട്. അപ്പൊ പൊന്നുമോളെ വിട്ടുപിടിക്കുക. ഈ കഥാപാത്രത്തെ നിന്റെ കവിതകളിലും കവിതകളിലും കൂട്ടിച്ചേർക്കാൻ പറ്റിയതല്ല എന്ന് നീ വ്യക്തമായി മനസ്സിലാക്കുക. കാരണം നീ വിചാരിക്കുന്നുണ്ടാവും ഞാൻ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നിന്നെ പേടിച്ചിട്ടാണെന്ന്. അല്ല, എന്നെ ബഹുമാനിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന എനിക്കൊരു ഫാമിലി ഉണ്ട്. മനസ്സിലായോ നിനക്ക്? നിന്നെ വീട്ടിൽ അഴിച്ചിട്ടേക്കുന്ന പോലെ എന്നെ അങ്ങനെ അഴിച്ചു വിട്ടിട്ടില്ല, എന്നെ കൂടെ നിർത്തിയിട്ടുണ്ട് അല്ലേ? മനസ്സിലായോ? ഞാൻ സൈലന്റ് കില്ലർ ആണെങ്കിൽ ഞാൻ ആരെയാണ് കൊല്ലാനുള്ള പ്ലാൻ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ആരെയാണ് നശിപ്പിച്ചിരിക്കുന്നത്, ആർക്ക് വേണ്ടിയാണ് ഒരു വിരലെങ്കിലും ഞാൻ ഇണക്കി ഇണക്കിയിരിക്കുന്നതെന്ന് തെളിയിക്കാൻ നിനക്ക് കഴിയണം. മേലാക്ക നീ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ആമിന ഷമീറിനെ വെച്ച് കളിക്കരുത് കേട്ടോ. മനസ്സിലായോ നിനക്ക്? നിനക്കറിയില്ലെങ്കിൽ നിന്നെ പഠിപ്പിക്കാൻ കഴിയുന്ന ആളുകൾ നിന്റെ കുടുംബത്തുണ്ടെങ്കിൽ അവരെ വിളിച്ച് പറയാം. മനസ്സിലായോ? അതല്ലെങ്കിൽ നീ നേർക്ക് നേർ വരാം, ഫേസ് ടു ഫേസ് ആവാം നമുക്ക് യുദ്ധം. മനസ്സിലായോ? കുറേയായി നജില എൻ്റെ ആരുമല്ല, ആരുമല്ല. നജിലയ്ക്ക് നൊന്താൽ എനിക്ക് വേവുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഞാനൊരു മനുഷ്യസ്നേഹി ആയതുകൊണ്ട് മാത്രമാണ്. ഞാനൊരു മനുഷ്യസ്നേഹിയാണ്. എനിക്കൊരു മനുഷ്യന്റെ കണ്ണീര് കണ്ട വിഷമം തോന്നും. നീ കുതിരപ്പുറത്തിരിക്കുന്ന പോലെ നീ വലിയ പണക്കാരിയാണോ അല്ലെങ്കിൽ നീ വലിയ ഡമ്പിന്റെ ആളാണെന്നുള്ള ഭാവം നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അവിടെ വെച്ചേക്കാം. ആ പരിപ്പ് ഈ കലത്തിൽ വേവൂല. ഈ കലത്തിലേക്ക് നീ ആ പരിപ്പിനി കൊണ്ടുവന്ന വിവരം അറിയും ഉറപ്പായിട്ടും. നിന്നെ ഞാൻ നാറ്റിക്കും മോളെ, നാറ്റിക്കും. മനസ്സിലാക്കി. നിന്റെ സംസ്കാരമില്ലാത്ത സംസാരം എന്നെക്കുറിച്ച് വേണ്ട, എൻ്റെ ചാനലിനെ കുറിച്ച് വേണ്ട. അതിന് നിനക്ക് ഒരു യോഗ്യതയുമില്ല. അല്പം പോലും നിനക്ക് മനസാക്ഷി എന്ന് പറഞ്ഞൊരു സാധനം നിനക്കുണ്ടെങ്കിൽ ഒരിക്കലും നീ ഇങ്ങനെ പറയില്ല. നിനക്ക് കുടുംബമോ എന്താ പറയുക കൂട്ടോ ഒന്നുമില്ലാതെ അഴിച്ചുവിട്ട ഒറ്റപ്പെട്ട ഒരു മൃഗത്തിൻ്റെ കണക്കാണ് നിന്റെ സംസാരം. ഒരു മൃഗത്തിനോട് പോലും നിന്നെ ഉപമിക്കാൻ സാധിക്കില്ല. അത്രയ്ക്ക് വൾഗ നീ, അത്രയ്ക്ക് വൾഗ്. പിന്നെ ബാക്കി കാര്യം കൂടിയും പറയാട്ടോ. അത് അന്ന് ലൈവിൽ ഞാൻ അവരോട് പറയുകയും ചെയ്തു, ഞാൻ സൈലന്റ് കില്ലറാണെന്ന് എൻ്റെ ലൈവിൽ വന്ന് നീ ഇരുന്ന് പറഞ്ഞു അല്ലേ? വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം. സാക്ഷികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നുമോൾ അതൊന്ന് കാണിക്കണേ. അടുത്തത് വായിക്കാം. അന്ന് വെളുപ്പിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ലൈവിൽ അവരെ വിമർശിച്ചു. ആരെ വെളുപ്പിച്ചു? ഞാൻ വെളുപ്പിക്കും, ഞാൻ കറുപ്പിക്കും. നിന്നെ വെളുപ്പിക്കാനും കറുപ്പിക്കാനും ഞാൻ വന്നില്ലല്ലോ. എനിക്കതിനാവില്ല. കാരണം ഇനി എത്ര പതയുള്ള സോപ്പിട്ട് വെളുപ്പിച്ചാലും നിന്റെ മനസ്സ് വെളുക്കൂല പൊന്നെ. നിന്റെ ശരീരം എങ്ങനെയോ എനിക്കറിയില്ല, ഞാൻ നിന്നെ കണ്ടിട്ടുമില്ല. പക്ഷെ നിന്റെ മനസ്സെന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതിനി എത്ര പവറുള്ളതിട്ട് തേച്ച് കുളിപ്പിച്ചാലും നീ വെളുക്കാൻ പോണില്ല. നീ അതിനെ പറ്റി മുതലേ അല്ല. മാതാപിതാക്കളെ പോലെ പറയിക്കുന്ന സ്വഭാവമാണ് നിന്റെ എന്ന് മനസ്സിലായി. ഇനി അടുത്തതും കൂടി വായിക്കാട്ടോ. അന്ന് ഞാൻ നല്ല വാക്കിൽ അവരെ വിമർശിക്ക നല്ല വാക്കാണ് അവരെ വിമർശിക്കാൻ യൂസ് ചെയ്തത്. ആ നിന്റെ വാക്കാണ് കിളവി തള്ള എന്നുള്ളത്, അതാണ് ഏറ്റവും നല്ല വാക്ക്, എനിക്ക് മനസ്സിലായി. എന്നിട്ട് കൂടി ഇവർ എന്നെ കൾച്ചർ ഇല്ലാത്ത സ്ത്രീ എന്ന് വിളിച്ചു. ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് കൾച്ചർലെസ് ഫാമിലിയിൽ പെട്ട ആളുകളാണ് ഇത്തരം ഭാഷകൾ ഞങ്ങളുടെ നാട്ടിൽ സംസാരിക്കാന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കൾച്ചർ ഇല്ലാത്തവളാണെന്ന് നീ സ്വയം അങ്ങ് വ്യക്തമാക്കി. നീ സ്വയം അങ്ങ് വന്നിട്ട് പറയാണ് എനിക്ക് കൾച്ചർ ഇല്ല എന്ന് പറയുമ്പോൾ ഞാൻ എന്ത് പോയി ചെയ്യാനാ കുട്ടി സാധിക്കുക? അന്നും ഇന്നും ഞാൻ പറയുന്നു, ഇവർ അള്ളാ, ദുവ, ഖബർ, അൽഹംദുലില്ലാ എന്നുള്ള കുറെ ഇസ്ലാമിക വാക്കുകൾ ഉരുവിട്ട് ആളെ കബളി ആളുകളെ കബളിപ്പിക്കുകയാണ്. അല്ല, ഞാൻ അള്ളാന്നല്ലാണ്ട് ഇനിയിപ്പോൾ എന്താ പറയണ്ടേ? ഷെമി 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 എന്ന് വിളിക്കണോ? അങ്ങനെയാണോ ഇനി വേണ്ടേ? ഇനി ഖബറിന് വേണ്ട, ഇനി ഷെമിയുടെ വീട് ഷെമിയുടെ വീട് എന്ന് പറയണോ? അതെൻ്റെ തറവാടാണോ? ഏ ഇനി വേറെന്താ നീ പറഞ്ഞു? ദുവാ. ഓ, ഇനി ഷെമീനെ വിളിച്ച് ദുവാ ചെയ്യണോ? ഞാൻ ആരെ വിളിച്ച് ദുവാ ചെയ്യണ്ടേ? എനിക്കറിയില്ല. ഞാൻ വേറെ ആരെയും വിളിച്ച് ദുവാ ചെയ്യാറില്ല. എന്നെ പടപ്പിച്ചത് അല്ലെങ്കിൽ എന്നെ സൃഷ്ടിച്ച ഒരു സൃഷ്ടാവുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനൊരു നാമകരണം നമ്മൾ അള്ളാന്ന് പറയുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ അൽഹംദുലില്ലാ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം വ്യക്തമായി മനസ്സിലാക്കൂട്ടി. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിനാണ് സർവ്വസ്തുതിയും എന്നാണ്. നിന്നെ സ്തുതിച്ച് വാഴ്ത്തിപ്പാടാൻ ഞാൻ ആരാ പൊന്നുമോളെ? ഞാൻ അൽഹംദുലില്ലാ പറയും, എൻ്റെ റബ്ബത് സ്വീകരിക്കും. ഞാൻ അൽഹംദുലില്ലാ പറഞ്ഞ ആളുകളെ കബളിപ്പിച്ചിട്ട് നിന്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും മുതൽ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നോ? കൊണ്ടുവന്നോ? അങ്ങനെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് ഒരു രൂപ പോലും ഞാൻ ഒരാളുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടില്ല. അങ്ങനെ തെളിവുകൾ വലുതുണ്ടെങ്കിൽ എൻ്റെ മോള് നിരത്തണം കേട്ടോ. മേലാക്കം, എനിക്കത്രേ പറയാനുള്ളൂ. ഇനി ഒരിക്കൽ നീ എന്നെ തൊട്ട് കളിക്കരുത്, അതിനുള്ള യോഗ്യത നിനക്കില്ല. ഈ പറഞ്ഞതല്ല, ഇതിനേക്കാൾ അപ്പുറം എനിക്ക് നിന്നെക്കുറിച്ച് പറയേണ്ടി വരും എന്ന കാര്യം നീ മനസ്സിലാക്കുക. ഒരു നജ്ലയെ കുറിച്ച് പറയാൻ നിന്റെ നാട്ടിൽ നിന്റെ ബന്ധുവിൽ ഒരാളെ അങ്ങോട്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്, അവര് നിന്നോട് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ നിന്റെ ബന്ധു നിന്റെ സ്വഭാവമല്ലേ? മനസ്സിലായോ? ഈ നജലിയുടെ നാട്ടിൽ ഒരുപാട് ആളുകളുണ്ടല്ലോ, അവരാരും നജലയെ കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ. എന്തേ അവർ പറയാത്തെ? ഈ നജലയുടെ നാട്ടിൽ നിന്റെ ഈ ബന്ധു മാത്രമേ ഉള്ളൂ? അതെയോ? ആ മഹലിൽ നിന്റെ ബന്ധു മാത്രമേ ഉള്ളൂ? അതുകൊണ്ടാണോ ഇങ്ങനെ ഉണ്ടായിപ്പോയത്? അപ്പം മനസ്സിലാക്ക, ചുടുമ്പോ തനിക്ക് ചുടുമ്പോഴാണ് കുഞ്ഞു ചുവട്ടിലെന്ന് കാരണന്മാർ പറയുന്നത് പോലെ കുറെ നാളുകളായി ഞാനിത് കേൾക്കുന്നു. കേട്ട് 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 സഹിയില്ലാതെ വന്നപ്പോഴാണ് എനിക്ക് ഇത്രയെങ്കിലും നിന്നെക്കുറിച്ച് പറയേണ്ടി വന്നത് എന്ന് വ്യക്തമായി നിന്നെ മനസ്സിലാക്കുക. നീ കൂട്ടുകൂടുന്ന നിന്റെ യൂട്യൂബ് ചാനലിലുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരിൽപ്പെട്ട ആളല്ല ഞാൻ. എനിക്ക് നിലപാടില്ല എന്ന് പറയുമ്പോൾ എൻ്റെ നിലപാടാണ് ഞാൻ പറയുന്നത്. എൻ്റെ നിലപാട് ആളുകളുടെ നെഞ്ഞത്ത് കയറി അവരെ വേദനിപ്പിച്ച് അവരെ വിഷമിപ്പിച്ച് അവരെ അങ്ങ് കൊന്ന് കൊല വിളിക്കുന്ന ഒരു സ്വഭാവം എനിക്കില്ല എന്ന് കൂടി നീ വ്യക്തമാക്കണം. മനസ്സിലായോ? അവൾ അവളുടെ കുഞ്ഞുമക്കളെ കുറിച്ച് ഓർത്ത് ജീവിച്ചിരിക്കുന്നു മാത്രം. നിങ്ങൾ അവളെ കൊന്ന് കുളി കുളിപ്പിച്ചിടേണ്ട സമയങ്ങൾ ഒരുപാട് ഒരുപാട് കള കഴിഞ്ഞു. എന്തെങ്കിലും മോളെ സംഭവിച്ച നീ ഓർത്തോ, നീയൊക്കെ മരിക്കുന്നവരെ, മരിച്ചാ പോലും നിനക്ക് ശാന്തി കിട്ടുമില്ല, കിട്ടില്ല നിനക്ക്. നിനക്ക് ശാന്തി കിട്ടണമെങ്കിൽ നീ തൗബ ചെയ്തേ പറ്റൂ. തൗബ ചെയ്യുമ്പോൾ എൻ്റെ മോൾ ഒന്നും കൂടി ഓർക്കുക, കുറേ പേരെ ദുആ ചെയ്യിപ്പിക്കേണ്ടത്, കുറേ പേരെ പൊരുത്തപ്പെടിപ്പിക്കേണ്ടതായ അത്യാവശ്യം നിനക്കുണ്ട്. നീ ഒരു ഇസ്ലാമിക വിശ്വാസി ആണെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ നിനക്ക് എന്തു ആവാം അല്ലെ? അഴിച്ചുവിട്ട കാളയ്ക്ക് എന്ത് ഭേദം അല്ലേ? നീ അതിൽ പെട്ടതാണെങ്കിൽ മേലാക്കം എൻ്റെ ചാനലിൽ വന്ന് നീ കഴിക്കരുത്. എന്നെക്കുറിച്ച് കുറ്റം പറയാൻ നിനക്ക് ഒരു യോഗ്യതയുമില്ല. ഒന്നുകിൽ നിന്റെ ആങ്ങളെ എന്നെ കല്യാണം കഴിക്കണം, അതല്ലെങ്കിൽ എൻ്റെ ആങ്ങളെ നിന്നെ കെട്ടണം.
ഇനി ഇത് ഒന്നുമല്ലെങ്കിൽ നമുക്ക് തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടാകണം. എന്നിട്ട് നീ പറയണം ഞാൻ സൈലന്റ് കില്ലറാണെന്ന്. അതല്ലെങ്കിൽ എൻ്റെ വീഡിയോ കേൾക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടാത്ത മറ്റാരെങ്കിലും പറയണം. നിൻ്റെ കൂട്ടാളികളുണ്ട് ഒരു മൂന്നാലെണ്ണം, അത് പേരെടുത്ത് ഞാൻ പറയുന്നില്ല. എനിക്ക് അതിന് പോലും അറപ്പ് തോന്നുക, അറപ്പ്, സത്യമായിട്ടും അറപ്പ് തോന്നുകയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നിൻ്റെ പേരെടുത്ത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റുള്ളവരിൽ വ്യക്തമാക്കണമെന്നുള്ളത് കൊണ്ടാണ്. എന്തായാലും ഞാൻ ആ നിൻ്റെ ആ എന്താ പറയുക മെസ്സേജ് ഉണ്ടല്ലോ, ഞാൻ ഇതിനകത്ത് ക്ലിപ്പ് ചെയ്യുന്നുണ്ട്. ഇനി കേട്ട് മനസ്സിലാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് വായിക്കാം. ഇവളെ സൂക്ഷിക്കുക, ഇവളെ സൂക്ഷിക്കുക. ഇവള് പലയിടത്തും വന്നിങ്ങനെ മെസ്സേജ് ചെയ്യും, എല്ലാവരെയും ഉപദേശിച്ച് നാടങ്ങ് നന്നാക്കി കളയാമെന്ന് ഇവൾക്കൊരു ധാരണയുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും എൻ്റെ മോള് കിട്ടിയത് കൊണ്ട് സമാധാനപ്പെടുക. നാളെ മേലാക്കം ആമിൻതാടെ ചാനലിൽ കയറി കളിക്കരുത് കേട്ടോ. ആമിൻതാടെ ചാനലിനെ കുറ്റം പറയാൻ നിനക്ക് ഒരു യോഗ്യതയുമില്ല. നിന്റെ യോഗ്യത നീ ആദ്യം തെളിയിക്കുക, എന്നിട്ട് നീ ആമിൻതാടെ ചാനലിൽ വന്ന് കുറ്റം പറയാം. പണ്ട് ഒരു എ പി മധുസൂദനൻ എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ട് അയാളുടേതായ കാര്യങ്ങൾ അയാൾ വീഡിയോസിൽ അയാളുടെ കമൻറ്റിലൂടെ വരുമ്പോൾ നീ ഒരിക്കൽ പറയണ്ടായി, ഏ അത് കുറുക്കൻ, അതായത് ഷമീറാണെന്ന്. ഷമീർ എന്ത് കുറുക്കത്തരാ നിന്റെ വീട്ടിൽ വന്നിട്ട് എന്താ കട്ടെടുത്തേണാവ ഈ കുറുക്കൻ? നീ കുറുക്കൻ്റെ ഓലിയുടെ സ്വഭാവമാണ്. അതുകൊണ്ട് നിനക്ക് കാണുന്നവരൊക്കെ കുറുക്കനാണ് കുറുഞ്ചാത്തനാണെന്നൊക്കെ തോന്നും. നീ അതിൽ പെട്ടതാ, നീ ആ വർഗത്തിൽ പെട്ടതല്ലേ, അതുകൊണ്ട് നിനക്ക് അങ്ങനെയൊക്കെ തോന്നും. അപ്പോൾ നാളെ മേലൊക്കെ അത് മജീദായിട്ട് വരും, അത് മധുസൂദനായിട്ട് വരും. എന്ത് വ്യക്തതയാണോ ഇതിലൊക്കെ ഉള്ളത്. ഏ ഈ മധുസൂദനൻ എന്ന് പറഞ്ഞ ആളും അവിടെ ഉണ്ട്. പിന്നെ ഷമീറിന് ഒന്നേ ഉള്ളൂ, മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഷമീർ ഒരു ഐഡിയയിൽ തന്നെ വരും. ഷമീറിന് അതിനുള്ള തൻ്റെ ഇടമുണ്ട്, മനസ്സിലാവുന്നുണ്ട് നിനക്ക്? അതിനുള്ള തൻ്റെ ഇടം ഷമീറിനുണ്ട്, ആമിനയ്ക്കുണ്ട്. ഈ തൻ്റെ ഇടം ആരുടെ മുമ്പിൽ പണയം വെച്ചിട്ടൊന്നുമല്ല യൂട്യൂബിലേക്ക് വന്നത്. മനസ്സിലാക്കുക, മനസ്സിലാക്കി പെരുമാറുക. തോന്നിവാസം അവിടെ ഇവിടെ മെസ്സേജ് ചെയ്ത് വെക്കാം എന്നൊരു ധാരണ നിനക്കുണ്ടെങ്കിൽ തെറ്റി മോളെ, തെറ്റി. നിനക്ക് കഴിവുണ്ടെങ്കിൽ നിന്റെ അഡ്രസ്സ് ഒന്ന് നീ ഇട്. നിനക്ക് കഴിവുണ്ടെങ്കിൽ നീ ഏതെങ്കിലും വീഡിയോയുടെ താഴെ വന്ന് നിന്റെ അഡ്രസ്സ് ഒന്ന് എഴുതും. നിന്റെ വീട്ടിലേക്ക് വരും ഞാൻ, തീർച്ചയാണിത് സത്യമായ കാര്യം. നിന്റെ വീട്ടിലേക്ക് വന്നിട്ട് നിന്റെ കുടുംബക്കാരോട് ഞാൻ ചോദിക്കും ഇതിനെ എന്തിനാന്ന് ചോദിക്കും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഏ മേലാക്കം എന്നെ പിടിച്ച് കളിക്കരുത്, ഞാൻ അത്ര അങ്ങോട്ട് ചീപ്പല്ല, മനസ്സിലാക്കുക. ഇത്രയും നീ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്, ഇനി നീ എന്നെ കൊണ്ട് പറയിപ്പിച്ച ഇനിയും ഞാൻ പറയും, ഇനിയും പറയാനുണ്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ നിർത്താന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി ഒരുപാട് പറഞ്ഞിട്ട് എന്തിനാണ് ആളുകളുടെ ഇടയിലുള്ള ആ പേര് കളയണ്ടെന്ന് വെച്ചിട്ടാ, നിന്നെ പേടിച്ചിട്ടൊന്നുമല്ല. അപ്പോൾ നിർത്തുക, ഇനിമെങ്കിലും വിട്ടുപിടിക്കുക. നിനക്ക് വേണ്ടുന്നവരെയൊക്കെ നീ പിടിച്ച് കളിച്ചോ, ഷാമിനാണ് വിട്ടേക്ക് കേട്ടോ. ഓക്കെ, ബൈ, ശരി.